ഇന്നൊരു പ്രത്യേക തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ച് നടന്നൊക്കെ ചായ കുടിച്ച് ഒപ്പം മേക്കപ്പൊക്കെ അതിൻ്റെ ഒപ്പം ചെയ്ത് വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. വേഗം KSRTCയിലെത്തി അടിവാരത്തേക്കുള്ള ബസ്സിന് കയറി. ഇവരൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഛർദീൻ്റെ പ്രശ്നമായതുകൊണ്ട് ഞാൻ വേഗം ബസ്സിൽ കയറി കിടന്നുറങ്ങും. അങ്ങനെ എല്ലാവരും അടിവാരത്തു നിന്ന് മീറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു ആളുടെ വീട്ടിലേക്ക്. ആളുടെ വീട്ടിലെത്തിയ സമയം എന്താ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളടുത്ത കൂട്ടുകാരിയാണെങ്കിലും ഞങ്ങളെത്തുന്നതിൻ്റെ മുന്നേ എൻഗേജ്മെൻറ്റ് മോതിരടിക്കല സംഭവങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. വന്നപാടെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ആളുടെ കൂടെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഈ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോഴാണ് ഒരു എൻഗേജ്മെൻറ്റും ഒരു കല്യാണമൊക്കെ കഴിച്ചാലോ എന്ന് തോന്നിപ്പോവുക. പിന്നെ ആളുടെ രണ്ട് പേരുടെ ലുക്കും അടിപൊളിയാണെന്ന്. ഷിബില എന്നാണ് ആളുടെ പേര്, ചെക്കൻ്റെ പേര് അരുൺ എന്നാണ്. പിന്നെ വായിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കേക്കൊക്കെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞാൽ ഒരാൾ നോക്കി നിൽക്കുന്നു, ഞങ്ങളും കിട്ടും. അങ്ങനെ കേക്ക് വന്നു, കേക്ക് വാരിയെടുത്തു. ഒരാൾ നക്കി തിന്നാണ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം എന്ത് ചെയ്തു, തിന്നാനിരുന്നു. ബിരിയാണി സാധാ ചോറുണ്ട്, പിന്നെ നമുക്ക് ബിരിയാണിയാണല്ലോ പ്രിയം. അങ്ങനെ ബിരിയാണിയും തിന്ന് ഞങ്ങൾ നേരെ ഐസ്ക്രീമും കഴിച്ചു. നേരെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു പോയി. ബായ്.